ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
രാമശ്ശേരി
രാമശ്ശേരി ഇഡ്ഡലി.
ഇഡ്ഡലി, രാമശ്ശേരി ഇഡ്ഡലി. അത് ഒന്ന് palakkad വരെ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ചെന്നിട്ട് ഞാൻ കഴിച്ചതാണ് രാമശ്ശേരി ഇഡ്ഡലി. അപ്പം അതെങ്ങനെ ഉണ്ടാക്കണ്ടേന്നൊക്കെ നമ്മൾ ഒന്ന് നോക്കി വെച്ചിട്ടുണ്ട്. അപ്പം രാമശ്ശേരി ഉണ്ടാക്കുന്ന തനതായ രീതിയിൽ നമ്മൾ രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് നേരെ palakkad രാമശ്ശേരി ഇഡ്ഡലിയിലേക്ക് അങ്ങ് പോവാം.
അപ്പൊ നമ്മൾ idli ഉണ്ടാക്കാൻ പോകുന്നത് ഈ കലത്തിനകത്താണ്. അപ്പൊ ഇതിനകത്ത് നമുക്ക് വെള്ളം നിറച്ചിട്ട് അടുപ്പത്ത് വെക്കാം.
നമ്മൾ കലത്തിലപ്പം ഉണ്ടാക്കാൻ പോകുന്നത്, കല നമ്മൾ നേരെ അടുപ്പത്ത് വെച്ചിട്ട് നല്ല ശുദ്ധമായ പച്ചവെള്ളം അത് നമ്മൾ കുറച്ച് ഒഴിക്കുവാണ് ഇതിനകത്തോട്ട്. അങ്ങനെ നമ്മൾ idli ഉണ്ടാക്കാൻ പോകുന്ന തുണിയാണ് വെള്ള തുണി. ഈ കലത്തിന്റെ പുറത്തോട്ട് നമ്മൾ ഇതാ ഇങ്ങനെ വെച്ച് ഇതിനെ ഒരു ചരട് കൊണ്ട് നമ്മൾ കെട്ടും. നമ്മൾ ഈ തുണിയുടെ തന്നെ ചരടാണ് എടുത്തേക്കുന്നത്. അത് ഈ ഒരു ആംഗിളിൽ ഇതാ ഇങ്ങനെ കെട്ടും. അപ്പൊ നമ്മൾ ഇങ്ങനെ കലത്തിന്റെ മുകൾ ഭാഗം ഈ ഒരു മൂടി വെച്ചിട്ട് കെട്ടുക.
മുറുക്കി കെട്ടണോ?
മുറുക്കി കെട്ടും, മുറുക്കി കെട്ടും.
മതിയോ? മുറുക്കിയത് മതിയോ?
മതി മതി. ഇതിന്റെ പുറത്താ നമ്മള് ആവി ചൂടായിട്ട് വന്നിട്ട് idli ഒഴിക്കാൻ പോകുന്നത്. രാമശ്ശേരി മോഡൽ നമ്മള് idli ഒഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് നേരെ അടുപ്പത്തിക്കാം. നമ്മൾ വെള്ളം ചൂടാകാൻ വേണ്ടി അടച്ചു വെച്ചാണ്. ഈ ഒരു രീതിയിലാണ് രാമശ്ശേരി അവർ idli ഉണ്ടാക്കുന്നത്. അവരൊക്കെ തട്ട് തട്ട് പോലെ ഒരുപാട് idli ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ അത്രയില്ല. നമ്മൾ idli ഒഴിക്കണം ആ ഒരു രീതിയിൽ ചെറിയൊരു തുണി അതിന്റെ പുറത്ത് വെക്കും. അപ്പൊ നമുക്ക് രാമശ്ശേരി idli ആയി കഴിയുമ്പോഴത്തേക്ക് അതിങ്ങനെ ഇറക്കലുണ്ട്. അതിന് വേണ്ടിയിട്ട് തുണി ഇതാക്കി നമ്മൾ വെച്ചിട്ട് തുണി പുറത്ത് വെക്കും. നമ്മുടെ മാവ്
ഫസ്റ്റ് പരീക്ഷണം കേട്ടോ. ആരും കൂടെ ചൂടാകും. ഇത് ഞങ്ങളുടെ പരീക്ഷണം. ഇത് അമ്മ ഞാൻ പഠിപ്പിക്കുക. ഞാനോ
ഞാൻ കണ്ട പഠിച്ചതല്ല, ഞാൻ കണ്ട ഒരു എക്സ്പീരിയൻസ് ഒഴിക്കാം. ഒഴിക്കാൻ പോവാം. മാവ് ഇങ്ങനെ ഒഴിച്ച് എന്നിട്ട് ഇത് വെച്ചിങ്ങനെ അടച്ചു വെക്കും.
ഇതിനി ഇങ്ങനെ ഇരിക്കട്ടെ. idli ആയി നമുക്ക് ആവുമ്പോൾ നോക്കിയെടുക്കാം. ആ സമയം നമ്മൾ ഇനി ഉണ്ടാക്കാൻ പോകുന്ന ചട്നി ഉണ്ടാക്കണം കേട്ടോ. അതിന് വേണ്ട ചട്നി കൂടെ നമ്മളൊന്ന് ഉണ്ടാക്കണം. അപ്പൊ നമ്മുടെ idli ഏകദേശം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. കാണുമ്പോ ദോശ കൂട്ടൊക്കെ ഇരിക്കും. ഇങ്ങനെയാണ് ശരിക്കും രാമശ്ശേരി idli ഉണ്ടാക്കുന്ന രീതി. ഒരു ഷേപ്പ് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതിനെ നമ്മൾ ഇനി എടുക്കണം. ചൂടാ ചൂടാ. ഒരെണ്ണം നമ്മൾ ഉണ്ടാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത ഇഡ്ഡലിക്ക് വേണ്ടി നമ്മൾ അതേ കൂട്ട് തന്നെ തന്നെ തുണി ഇടുന്നു, മാവ് കലക്കി ഒഴിക്കുന്നു. ഇത്തവണ അമ്മയാണ് മാവ് കലക്കി ഒഴിക്കുന്നത്. ഞങ്ങളിത് പഠിക്കണം, ഞങ്ങളിത് പഠിച്ചു വരുന്നുള്ളതാണ് അമ്മ. പക്ഷെ അവരുണ്ടാക്കുന്നതാണ് എന്ത് രസമാണെന്നറിയോ ഈ idli ഉണ്ടാക്കുന്ന തട്ട് തട്ട് പോലെ തന്നെ. നമുക്കത്രയൊന്നും ഇല്ല.
ആദ്യം ഒഴിച്ചപ്പോ ഇച്ചിരി വീണല്ലോ, ഇപ്പം വേണ്ട കുറെ വീണല്ലോ. ആ, ഉണ്ടാക്കി ശരിയാവും,
ഇനി ഇതിനെ അങ്ങ് അടച്ചു വെക്കാൻ പോവാ.
ഉണ്ടാക്കി കഴിയുമ്പോ ശരിയാവും.
Okay, wait.
അയ്യോ, ഇത് കൊള്ളാമല്ലോ. കർക്കിടക മാസത്തിലെ ആവി പിടിക്കാൻ നല്ല മരുന്നാണല്ലോ ഇതൊക്കെ. കൊള്ളാമല്ലോ. ആ,
അയ്യോ,
അയ്യോ, എനിക്ക് വയ്യ, ഇതെന്റെ കഴിവുള്ളൂ.
അത് തീ കുറയ്ക്ക്, തീ കുറച്ചിട്ടെടുക്ക്.
എന്താ പൊന്നോ ആ idli.
ഞാൻ എടുക്കണം. ഇത് പിടി.
ഇതിനകത്തൊരെണ്ണം കിടപ്പുണ്ടല്ലോ, ഇതൊരു പിടിച്ചിട്ട്.
ഇതിലൊരെണ്ണം കിടപ്പുണ്ട് കേട്ടോ.
അപ്പൊ നമ്മുടെ രാമശ്ശേരി idli തയ്യാറായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എല്ലാരും വരിക പുറകില്. ഇത് ചമ്മന്തിയാണ്, ഒഴിക്കുവാണ്. അപ്പൊ എല്ലാരും വാ, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് ആദ്യം ഞാൻ തന്നെ നോക്കാം.
ആ, ആദ്യം കഴിച്ചിട്ട് വന്നതല്ലേ, അപ്പൊ ആദ്യം ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് കഴിച്ചാൽ മതി. ഞാൻ നോക്കട്ടെ.
ശരിക്കും പറഞ്ഞാ അവിടുന്ന് കിട്ടുന്ന ആ രാമശ്ശേരി ഇഡ്ഡലിയുടെ ഒരു ടേസ്റ്റ് ഒന്നും ഇതിനില്ല.
എനിക്കറിയത്തില്ല, രാമശ്ശേരി idli ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ എങ്കിൽ ഇത് കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരു വെറൈറ്റി രീതിയിൽ ഉണ്ടാക്കി കഴിക്കുന്നു, അത്രേ എനിക്ക് പറയാനുള്ളൂ.
നമ്മുടെ മംഗലത്തിലൊക്കെ വെന്തല്ലേ, അപ്പൊ നല്ല ആവിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്.
അവിടെ ടേസ്റ്റ് വേറെയാ.
കൊള്ളാം.
ആണോ?
ബാ എല്ലാരും ബാ
കൊള്ളാം കൊള്ളാം. ആദ്യമായി ടേസ്റ്റ് ചെയ്യട്ടെ കേട്ടോ.
ബാ.
സൂപ്പർ സാധനം കേട്ടോ. ഒരു കാര്യം ചെയ്യ്, ഇനി ഉണ്ടാക്കാൻ നിങ്ങൾ എടുത്തു, ഞാൻ ഇത് കൊണ്ടുവച്ച് കഴിക്കാം. എനിക്ക് ചായയും കൂടെ വേണം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇനി അടുത്ത ഉണ്ടാക്കിക്കോ, ഞാനിത് കഴിച്ചിട്ട് തിരിച്ചു വരാം. ഓക്കെ.
അപ്പൊ ഞങ്ങളുടെ പുതിയൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.